വടയാണ് ഇഷ്ടം?
ഉഴുന്നുവടേ കഴിക്കത്തുള്ളൂ, അല്ല ഒരു പലഹാരവും വേണ്ട.
ആ. ഏ
ഞാനും ഓർക്കും ചിലപ്പോൾ എൻ്റെ അണ്ണനായിരിക്കും ഞാൻ വിചാരിക്കും.
ആ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും, കഴിക്കാൻ വേണ്ടി വന്നായിരിക്കും.
ആയിരിക്കാം. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എപ്പോഴും എൻ്റെ അണ്ണൻ എൻ്റെ അടുത്ത് വരും, എന്നെ വിളിക്കും വയ്യാതെ വന്ന.
അതെങ്ങനെ അറിയാൻ പറ്റും?
അതുപോലെ തന്നെ പഴയതാ ഇന്നലത്തെ ആണെങ്കിൽ അവള് കൊടുക്കുന്നുണ്ടേ അത് പിണക്കമാണ്.
പിന്നെ
രാവിലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട് ഇവിടെ.
അവളെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലയോ?
ഓ അതെ, ഞായറാഴ്ച ദിവസം ഒരു ദിവസത്തേക്ക് അവൾക്ക് പലഹാരം ഇവിടെ വെച്ചേക്കും ഞാൻ.
ഏ ചേച്ചി, ഇവിടെ ഉഴുന്നുവട കഴിക്കാൻ ഒരാൾ വരുമല്ലോ, എന്തേ?
എന്തോ ഉണ്ടല്ലോ, ദാണ്ടിരിക്കുന്നു, ദാണ്ടേ ഇന്ന് ഉഴുന്നുവട കഴിക്കുന്നു.
ആ, ഇത് കിളിയാന്നോ?
ആ അല്ലല്ലോ.
ഇത് മനുഷ്യന്മാരല്ലയോ? ആഹാ, ഇത് സാധാരണ കാക്കയൊക്കെ ആണെങ്കിൽ പിന്നെയും കഴിക്കും അല്ലേ?
അതെ അതെ, ഇവർക്ക് ഉഴുന്നുവട മാത്രം മതി, പരിപ്പ് വട വേണ്ട, ഒന്നും മറ്റുള്ള ഒരു പലഹാരവും പഴവും ഒന്നും കഴിക്കത്തില്ല.
ഏ അപ്പൊ ചേച്ചിയുടെ ഉഴുന്നോട് ഇഷ്ടപ്പെട്ടു.
ഉഴുന്നുവട ഇഷ്ടപ്പെട്ടു.
അത് കൊള്ളാം. അവനെ വിളിച്ചു വരുത്തി, വിളിച്ചു വരുത്തി ചേച്ചി.
ആ അതാ വന്നു
ആ വന്നല്ലേ? ഇവര് തമ്മിൽ സംസാരിക്കും.
മോളെ. ഓളിറങ്ങി ബാ എന്നാ മോളെ.
നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നല്ലേ?
ഓള് ഇരുന്ന് കഴിക്കാം. അവിടെ കയ്യിൽ നിന്നല്ലേ കാക്ക കൊണ്ടുപോകും.
അപ്പൊ പേര് കേട്ടല്ലേ?
പേര് മുത്തു.
അപ്പൊ കടക്കാർക്ക് നിങ്ങൾക്ക് പുതിയൊരു കാഴ്ചയല്ലയോ? അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആ, സാധാരണ കാക്കയും തത്തയൊക്കെ ഇണങ്ങുന്ന കണ്ടിട്ടുണ്ട്. നിങ്ങളത് ആദ്യമായിട്ട് കാണുമോ ഇത്? ഏ
ചായ മധുരം ഇടട്ടെ ചായക്ക്?
ചേച്ചി, ഇത് പിന്നെ ഏത്തക്കപ്പം കൊടുത്ത കഴിക്കുവോ?
എന്തോ എന്തോ ഇല്ല ഇല്ല ഇല്ല, ഈ ഉഴുന്നോട മാത്രം മതി അവൾക്ക്.
ഇല്ല. ആ, അതെങ്ങനെ ആദ്യമായിട്ട് വന്ന ദിവസം ഓർക്കുന്നുണ്ടോ? എങ്ങനെ വന്നേ?
ഇല്ല, ഇതിങ്ങനെ വന്ന് അവിടെ ഇരുന്ന് അങ്ങനെ പിന്നെ നമ്മള് ഉഴുന്നോട കൊടുത്തു.
ആ
അന്നേരം അത് കൊത്തിക്കൊണ്ട് പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വന്നു.
ആ, അന്ന് ഇത്ര ഇണങ്ങുമെന്ന് അറിയത്തില്ല അല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ നിങ്ങൾ ഭയങ്കര കൂട്ടായി.
തരാം. അവള് കൂട്ടായി.
അവളെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലയോ?
ഓ അതെ, ഞായറാഴ്ച ദിവസം ഒരു ദിവസത്തേക്ക് അവൾക്ക് പലഹാരം ഇവിടെ വെച്ചേക്കും ഞാൻ.
ഏ ആ, ഞായറാഴ്ച എന്ത് ചേച്ചി?
ഒരു ഉഴുന്നോട അവൾക്ക് ഇവിടെ വെച്ചേക്കും.
ആ, ഞായറാഴ്ച.
ഞായറാഴ്ച കട തുറക്കത്തില്ല.
ആ ആ, അപ്പൊ അവളൊന്ന് സമയം പോലെ കൊത്തിക്കൊണ്ടു പോകും. ഇത് രാവിലെയാണോ വരുന്നത് വൈകുന്നേരമാണോ വരുന്നത്?
രാവിലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട് ഇവിടെ.
ഉണ്ട്.
താഴെ പോയി കാണുമായിരിക്കും പറന്നിറങ്ങി.
പോയോ?
ആ
അവളുണ്ട് ഒരു കൂട്ടാ അല്ലയോ?
ആ വിശക്കുമ്പം വിശക്കുമ്പം വരും, മേടിച്ചോണ്ട് പോവും, പിന്നെയും വരും.
മിണ്ടിയും വരും. ആ ആ, ഇതെങ്ങനെ ഇത് വട ഇഷ്ടമെന്ന് എങ്ങനെ മനസ്സിലായത്?
വേറൊരു പലഹാരം കൊടുത്തിട്ട് അവൾ തിന്നില്ല. അപ്പൊ പിന്നെ ഉഴുന്നുവട മുറിച്ച്, രാവിലെ ഉഴുന്നുവടയാണ് ഇവിടെ ഇടുന്നേ.
ആ ആ
അപ്പൊ അന്നേരം ഉഴുന്നുവടയാ കൊടുത്തത്. അപ്പൊ അതാ ഇഷ്ടം, അവിടുന്ന് തിന്നോളൂ. നമ്മുടെ കൈ വിളിച്ചാൽ കയ്യിലെങ്ങും നമുക്ക് തൊടാൻ കിട്ടത്തില്ല, പക്ഷെ എന്നാലും നമുക്ക് അടുത്ത് കൊടുക്കാം, വന്ന് കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകും.
അല്ലേ ആണല്ലേ?
അതുപോലെ തന്നെ പഴയതാ ഇന്നലത്തെ ആണെങ്കിൽ അവള് കൊടുക്കുന്നുണ്ടേ അത് പിണക്കവാ.
ആ, അങ്ങനുണ്ട്, അറിയാം.
ആ തിന്നത്തില്ല, കൊത്തി വലിച്ച് എറിയും.
ഓ, അപ്പൊ പഴയ സാധനം അതിന് തിരിച്ചറിയാൻ പറ്റും അല്ലേ?
അറിയാം അറിയാം അറിയാം.
വൃത്തിയുള്ള കുടുംബത്തിലെയാ.
ആന്നാന്ന് നല്ല വൃത്തിയുണ്ട്.
അല്ല, സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള ഈ ജീവി അടുക്കത്തില്ലല്ലോ.
ആ അടുക്കത്തില്ല, ഇതൊന്നും പെട്ടെന്ന് വന്ന് അടുക്കത്തില്ലല്ലോ.
ഇത് വേറെ ആരോട്ടെങ്കിലും കയ്യിലൊക്കെ ചെല്ലുവോ?
ഇല്ല ഇല്ല, ആറെ എടുത്ത് വരത്തില്ല, ഞാൻ മാത്രം.
ഇല്ല. അതെയോ?
വീട്ടിൽ നിങ്ങളുടെ കുടുംബക്കാരെ വീട്ടുകാരുടെ അടുത്തൊക്കെയോ?
ഇല്ല, ഇവിടെ ആരുമില്ല. ഞാനും എൻ്റെ കൊച്ചുമോനും മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലെ എല്ലാവരും വരുന്നവരേ ഉള്ളൂ, അല്ലാതെ ആരുമില്ല.
മാത്രമേ അത്രേ ഉള്ളൂ. ചേച്ചി കൊച്ചുവിന് മാത്രമേ ഉള്ളോ?
ഉള്ളു.
ഭർത്താവൊക്കെ മരിച്ചു.
മരിച്ചു.
മക്കള്?
രണ്ടുപേര്, മോനും മോളും. മോളെ കെട്ടിച്ച് മോൻ്റെ ഭാര്യ വേറൊരാളുടെ കൂടെ പോയി. പിന്നെ ഇതാ എൻ്റെ ജോലി.
ഇതാണ് ജോലി ഇല്ലയോ? കുടുംബം പോറ്റാൻ വേണ്ടി ഈ പണിക്ക് ഇറങ്ങിക്കോ.
വേണ്ടി ഇത് തന്നെ.
അപ്പോഴാണ് ഒരു കൂട്ടുകാരിയെ കിട്ടിയത്.
കൂട്ടുകാരിയെ കിട്ടിയ ഇങ്ങനെ
അപ്പൊ ഇനി അത് ഇണങ്ങും കേട്ടോ, വരും.
വരും, ഇവിടെ എപ്പോഴും വരും. അത് ഇത് ഏത്തക്കയൊക്കെ ഇവിടെ കൊണ്ടിട്ടാൽ ഒന്നും കഴിക്കത്തില്ല. അതുപോലെ ഏത്തക്കപ്പം കൊടുത്താൽ തിന്നത്തില്ല, പരിപ്പുവട കൊടുത്താൽ തിന്നത്തില്ല, ഒന്നും കഴിക്കത്തില്ല.
പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടാവോ?
ആ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചരിഞ്ഞ് നോക്കും, അതൊക്കെ ചെയ്യും.
നോക്ക്.
പക്ഷെ അല്ലാതെ പഴയതൊന്നും കൊടുത്താലൊന്നും ഒക്കെ വേണ്ട.
അല്ല, ഇത് കൊത്തി എടുത്തിട്ടൊക്കെ തുറന്നു വെച്ചെന്തെങ്കിലും എടുത്തിട്ട് പോവോ?
പോയി ഇല്ല ഇല്ല ഇല്ല, വന്നിപ്പോൾ അതൊക്കെ ഇവിടെ ഇരിക്കത്തതേ ഉള്ളൂ, ഒന്നുമില്ല.
ശല്യമൊന്നുമില്ല. പക്ഷെ എന്നും വരും ഇല്ലയോ?
എന്നും വരും. അവിടെ ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ കയറിയിരിക്കും.
ആഹാ, എന്താ വേണം ഇനി?
അതെ, കൂട്ടുകാരിയാണ്.
നല്ലൊരു കൂട്ടുകാരിയാ അല്ലേ? മുത്ത്
നമുക്ക് ആരും ഇല്ലാത്തവർക്ക് ഒരു തുണ, ദൈവമായിട്ട് കൊണ്ടുവന്നയാ.
ദൈവമായിട്ട് കൊണ്ടുവന്നു അല്ലേ? അത് കൊള്ളാം. അപ്പൊ അവനെ എന്തായാലും നിങ്ങൾ തമ്മിലുള്ള കൂട്ട് ഇങ്ങനെ മുന്നോട്ട് പോട്ട്.
ആ അതെ അതെ അതെ. ഞാനും ഓർക്കും ചിലപ്പോൾ എൻ്റെ അണ്ണനായിരിക്കും ഞാൻ വിചാരിക്കും.
ആ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും.
ആയിരിക്കാം. എനിക്ക് ഇത് 9-ാമത്തെ വർഷം.
അണ്ണൻ മരിച്ചിട്ട് എത്ര നാളായി? അപ്പൊ അണ്ണന് ആ വിചാരത്തിൽ ഇന്നും അണ്ണനൊരു ഉഴുന്നോട് കൊടുക്കും അല്ലേ?
ഇല്ല, അങ്ങനെ കൊടുക്കത്തില്ല. പക്ഷെ ഇത് വന്നതുകൊണ്ട് ദിവസവും ഒരെണ്ണം കൊടുക്കും.
ആ ആ
ഇപ്പം ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ 4 വർഷം കഴിഞ്ഞു. പക്ഷെ ഇപ്പം ഇവള് വന്നിട്ടൊരു 3 മാസത്തോളമായി.
അണ്ണന് അത്ര ഇഷ്ടമായിരുന്നോ?
ഇഷ്ടമാണ്
ആയിരുന്നു. ചിലപ്പോ അതായിരിക്കും ആത്മാവായിട്ട് വന്നിരിക്കും.
ആയിരിക്കാതിരിക്കും. എൻ്റെ അണ്ണൻ എളുപ്പം മരിച്ചതാ. മരം തേങ്ങ ഇടാൻ പോയടുത്തൊന്ന് വീണ് മരിച്ചത്.
വീണ് മരിച്ചോ? പെട്ടെന്ന് മരിച്ചല്ലേ?
ആ, അതുകൊണ്ട് നമുക്കൊരു വിഷമം.
ആ ആ ആ ആ
ഇതുകൊണ്ട് നമ്മൾ ജീവിച്ചു പോന്നു.
ആ ചിലപ്പോ അത് ചേച്ചിയുടെ കഷ്ടപ്പാട് കണ്ട് കൂട്ടിരിക്കാൻ വേണ്ടി വന്നായിരിക്കും.
ആ, പുള്ളി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എപ്പോഴും. എന്തോ എത്രയായിരുന്നു മോനെ?
അത് വിശ്വസിക്കുന്നുണ്ടോ ചേച്ചി?
എത്രയായ? എത്രയായ? 2 ചായ.
ചേച്ചി അത് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കും.
ഒരു പക്ഷെ ആത്മാവായിട്ട് വന്ന്?
ഓ, ഉറപ്പായിട്ടും.
ആ
എനിക്കൊരു വയ്യായ്മ വന്നാൽ എൻ്റെ അണ്ണനുണ്ട്. എൻ്റെ അണ്ണൻ എൻ്റെ അടുത്ത് വരും, എന്നെ വിളിക്കും വയ്യാതെ വന്നാൽ.
അതെങ്ങനെ അറിയാൻ പറ്റും
ഇല്ല മോനെ.
ചേച്ചി?
എന്തോ
അത് അണ്ണന്റെ സാന്നിധ്യം എങ്ങനെ അറിയാൻ പറ്റും?
സാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ഉറക്കത്തിൽ കിടക്കണം, നമ്മുടെ അടുത്തൊരാൾ വന്നിരിക്കുന്ന പോലെ നമുക്ക് തോന്നിക്കും. പിന്നെ അന്നേരം നമുക്ക് നമ്മളോട് പോട്ടെ പോട്ടെ എന്നുള്ള പറയുന്ന പോലെ നമ്മുടെ മനസ്സിൽ നമ്മളെ സ്വപ്നം കാണിക്കുന്ന പോലെ കാണിക്കും.
നമ്മള് കരയാൻ സമ്മതിക്കത്തില്ല അല്ലേ?
അണ്ണനുണ്ട് കൂടെ. ഇല്ല, കരയാൻ സമ്മതിക്കത്തില്ല. ഞാൻ കരയത്തില്ല, കാരണം നമ്മളതുപോലെ ഒത്തിരി കഷ്ടപ്പെട്ട് വളർന്നത്.
അപ്പൊ എന്തായാലും അണ്ണ എനിക്ക് തോന്നുന്നു അതായിരിക്കും ആ കിളിയുടെ രൂപത്തിൽ വന്നതായിരിക്കും മരിച്ചവരുടെ ആത്മാക്കളെ.
എൻ്റെ അതെ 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 അതെ
ചേച്ചി വിഷമിക്കാൻ ഇഷ്ടം.
അതെ അതെ. നമ്മൾ നോക്കും നോക്കും നോക്കും.
അപ്പൊ അതിനെ പൊന്നൂറ് നോക്കി വേണം. അണ്ണനാ വന്നേക്കുന്നത്.
അതെ, അണ്ണനാ വന്നേക്കുന്നു.
എന്തി കാണിച്ചേ?
ദേണ്ടേ ഇതേണ്ടിരിക്കുന്നു.
കയ്യിലിരിപ്പുണ്ടോ?
ആ മോളെ ബാ, എന്നാ അവള് തിന്നുന്നോണ്ടാ.
ഓ, അതാ കാര്യല്ലേ.
അതാ വരാത്ത, അല്ലേ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് വന്ന് മേടിച്ചോണ്ട് പോയേനെ.
വടയാണ് ഇഷ്ടം?
ഉഴുന്നുവടേ കഴിക്കത്തുള്ളൂ, അല്ല ഒരു പലഹാരവും വേണ്ട.
ആ, പലഹാരം നിന്നെ ശീലിപ്പിച്ചതാ അല്ലേ? അതിലും വളർത്തി തന്നതോ വന്ന് കാട്ടുകിളിയാ?
അല്ലല്ലോ, അല്ല
അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടല്ലോ.
ആയിരിക്കും. ഇപ്പം 2-3 മാസം കൊണ്ട് എൻ്റെ കൂടെ ഉണ്ട്.
ആ, ഇത് വന്നു കയറുതല്ലേ?
വന്ന് കയറിയത്.
സാധാരണ ഈ ജീവി അങ്ങനെ കാണുന്നതല്ല.
ഇല്ല, അടുക്കത്തില്ല. പക്ഷേ ഇതിപ്പോൾ ഇവിടെ അടുക്കുന്നുണ്ട്.